ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Manju stitching vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മൂന്ന് തരത്തിൽ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മളിതേപോലെ തുണി രണ്ടായിട്ട് മടക്കി നാലായിട്ട് മടക്കിയിടുക. മടക്കിയിടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒരു മടക്ക് ഭാഗവും നാല് ഓപ്പൺ വശവും വരത്തക്ക രീതി വേണം തുണി നാലായിട്ട് മടക്കിയിടാൻ. താഴ്ഭാഗത്ത് കരവശമാണ് വരുന്നത്. നമ്മുടെ കൈയുടെ വണ്ണം അവിടെ മാർക്ക് ചെയ്യുന്നതിനാൽ അര ഇഞ്ച് തയ്യൽ തുമ്പിന് നിർത്തിയിട്ടുണ്ട്. ബാലൻസ് നമുക്ക് കൈ നീളം ആ മടക്ക് ഭാഗത്ത് അടയാളപ്പെടുത്താം. 9 ഇഞ്ചാണ് കൈ നീളം അടയാളപ്പെടുത്തിയത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പിനായിട്ട് വീണ്ടും മാർക്ക് ചെയ്യാം. കൈ ലൂസാണ് മാർക്ക് ചെയ്യേണ്ടത്. കൈ ലൂസ് നമ്മൾ എടുത്തിരിക്കുന്നത് 9 ഇഞ്ചാണ്. കുട്ടികൾക്കാണെങ്കിൽ 7 ഇഞ്ചിട്ട് മാർക്ക് ചെയ്യാം. മുതിർന്നവർക്ക് 9 ഇഞ്ച്. 40-ന് മേളിൽ വണ്ണമുള്ള ആളുകൾക്കാണെങ്കിൽ 10 ഇഞ്ചിട്ട് കൈ ലൂസ് മാർക്ക്. 3 ഇഞ്ച് കർവിനായിട്ട് കൊടുക്കുക. ആ 3 ഇഞ്ചിലോട്ട് നമ്മൾ കൈനീളം മാർക്ക് ചെയ്തെടുത്തുനിന്ന് ആ 3 ഇഞ്ച് കർവിലോട്ട് നേരെ ഇതേപോലെ ടേപ്പ് വെച്ചൊന്ന് മാർക്ക് ചെയ്യുക. അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. വീണ്ടും അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഈ ഭാഗത്ത് ഒരു അര ഇഞ്ച് മുകളിലോട്ടും അടുത്ത സെൻറ്റർ മാർക്ക് ചെയ്തെടുത്ത് ഒരു അര ഇഞ്ച് താഴോട്ടും മാർക്ക് ചെയ്തുകൊണ്ട് ഇത് തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. കൈ ലൂസ് 9 ഇഞ്ചിലോട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ബോട്ടമാണ് താഴെ അടയാളപ്പെടുത്തുന്നത്. ബോട്ടം പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ 10 ഇഞ്ച് കൈവണ്ണമാണെങ്കിൽ അതിൻ്റെ കൂടെ അതിൻ്റെ പകുതി എടുക്കുക, 5 ഇഞ്ച്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ചും കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പിനായിട്ട് ചേർക്കുക. ഇതേപോലെ നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കർവ് എടുക്കുന്നത് നമ്മൾ 3 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. കുട്ടികൾക്കാണെങ്കിൽ 2.5 ഇഞ്ച് എടുത്താൽ മതി. കൈ ലൂസ് നമ്മൾ നോർമലി എടുക്കുന്നത് 9 ഇഞ്ചാണ്. കുട്ടികൾക്കാണെങ്കിൽ 7 ഇഞ്ച് എടുക്കണം. അതായത് 9 ഇഞ്ച് ഇട്ട് വേണം തുണി നാലായിട്ട് മടക്കിയിടാൻ. കൈ ലൂസെന്ന് നമ്മൾ പറയുന്നത് ഷോൾഡറിലോട്ട് നമ്മുടെ കൈ ചേർക്കുമ്പോൾ ഉണ്ടാവേണ്ട ആ ഒരു ഭാഗത്ത് വരുന്ന തുണിയുടെ അളവാണ്. അത് 40-ന് മേളിൽ വണ്ണം വരുന്ന ഒരാളാണെങ്കിൽ നമുക്ക് 10 ഇഞ്ച് ഇട്ടുകൊണ്ട് ഇതേപോലെ തുണി നാലായിട്ട് മടക്കി. നമ്മളൊരു സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ 9 ഇഞ്ചിട്ട് തുണി നാലായിട്ട് മടക്കിയിട്ടാൽ മതി. നീളം എടുക്കേണ്ടത് ഈ മടക്ക് ഭാഗത്തായിരിക്കണം. അടുത്ത നമ്മൾ എടുക്കുന്നത് ഇതേപോലെ തന്നെ സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെ വേറൊരു പാറ്റേണാണ്. അതിനായിട്ട് നമ്മൾ ഇതേപോലെ കരഭാഗം വരുന്നത് കൊണ്ടാണ് അര ഇഞ്ച് താഴെ എടുത്തിരിക്കുന്നത്. അത് ഒന്നുകൂടി മടക്കി അടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പ് താഴ്വശത്ത് മാർക്ക് ചെയ്യുക. നമ്മൾ എത്രയാണോ താഴെ മടക്കി അടിക്കേണ്ട ആ ഇത് ഇട്ട് വേണം, തയ്യൽ തുമ്പ് ഇട്ട് വേണം താഴ്വശത്തെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാനായിട്ട്. പിന്നെ വേണം നമ്മൾ കൈനീളം അടയാളപ്പെടുത്താൻ. കൈ നീളം അടയാളപ്പെടുത്തുന്നത് മുകളിലോട്ട് വീണ്ടും ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് ഷോൾഡറും കൈയും കൂടെ തമ്മിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ടാണ് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. ഇനി അവിടെ നിന്ന് എടുക്കുന്ന വണ്ണത്തിനെയാണ് നമ്മൾ കൈ ലൂസെന്ന് പറയുന്നത്. കൈ ലൂസ് എടുത്തിരിക്കുന്നത് 9 ഇഞ്ചാണ്. അവിടുന്ന് താഴോട്ട് 3 ഇഞ്ചാണ് കർവ് എടുത്തിരിക്കുന്നത്. കുട്ടികൾക്കാണെങ്കിൽ 2.5 ഇഞ്ച് കർവ് എടുത്താൽ മതി. ഇതേപോലെ മടക്ക് ഭാഗത്തുനിന്ന് വീണ്ടും വണ്ണത്തിലോട്ട് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടുന്ന് താഴോട്ട് ഒരു അര ഇഞ്ച് എടുക്കുക. ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ പതിവ് പോലെ ബോട്ടം പറഞ്ഞിരിക്കുന്നത് 10 ഇഞ്ചാണ്. അതിൻ്റെ പകുതി പ്ലസ് 1.5 ഇഞ്ച് എടുക്കുക. ഇങ്ങനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അടുത്ത സ്ലീവിൻ്റെ പാറ്റേണാണ് കാണിക്കുന്നത്. നമ്മൾ നോർമൽ സ്ലീവ് ഇതേപോലെ മാർക്ക് ചെയ്യുക. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സ്ലീവായിട്ടുള്ള മോളി 3 ഞൊറു വരത്തക്ക രീതിയിലുള്ള സ്ലീവ് എടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെ നോർമൽ സ്ലീവ് വരച്ചതിന് ശേഷം ലെങ്തിൻ്റെ കൂടെ എക്സ്ട്രാ 2 ഇഞ്ചും കൂടി മാർക്ക് ചെയ്യുക. ആ എക്സ്ട്രാ 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് 3 ഇഞ്ച് നമ്മൾ വണ്ണത്തിലോട്ട് ഇതേപോലൊന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് മോളി മൂന്ന് കുഞ്ഞു ഞുറു വരത്തക്ക രീതിയിലുള്ള സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പം നമുക്ക് ഇതേപോലെ മൂന്ന് തരത്തിൽ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെ പാറ്റേൺ ആണ്. ഇതേപോലെ നമുക്ക് സ്ലീവ് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം.